എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഒരിക്കലും അന്യായമായ ഒരു പാമ്പ് ഭയം ഉണ്ടാകുകയോ അല്ലെങ്കിൽ വസ്തുക്കൾ ശേഖരിക്കാനുള്ള നിയന്ത്രിക്കാനാവാത്ത ഒരു ആഗ്രഹം ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടോ? ഇവ ഫോബിയ, അതായത് അത്യന്തം ഭയങ്ങൾ, അല്ലെങ്കിൽ മാനിയ, അത്യന്തം ആസക്തികൾ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ ആയിരിക്കാം. ഈ വീഡിയോയിൽ ഇവയുടെ വ്യത്യാസങ്ങൾ, മനഃശാസ്ത്രപരമായ വേരുകൾ, ചികിത്സ എങ്ങനെ സഹായിക്കാം എന്നതെല്ലാം പരിശോധിക്കുന്നു.
മനുഷ്യ മനസ്സ് അതിശയകരമായ പ്രതിഭയും സൃഷ്ടിപരമായ കഴിവുകളും കാണിക്കുന്ന അത്യന്തം സങ്കീർണമായ ഒരു ഭൂപ്രകൃതിയാണ്. എന്നാൽ അതേസമയം അന്യായമായ ഭയങ്ങൾക്കും ആസക്തി നിറഞ്ഞ പെരുമാറ്റങ്ങൾക്കും അത് വിധേയമാകാനും സാധ്യതയുണ്ട്. ഫോബിയകളും മാനിയകളും നമ്മുടെ മനസ്സിന്റെ സങ്കീർണമായ പ്രവർത്തനങ്ങളിൽ ഒരു ദൃശ്യവാതിൽ തുറക്കുന്നു. ഇരണ്ടും ശക്തമായ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവയാണെങ്കിലും അവ വളരെ വ്യത്യസ്തമായ രീതികളിലാണ് പ്രകടമാകുന്നത്. ഫോബിയകൾ പ്രത്യേകമായ വസ്തുക്കളിൽ അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. മാനിയകൾ അതിരുകടന്ന ആസക്തിയോടുകൂടിയ പ്രവർത്തനങ്ങളിലോ ചിന്തകളിലോ ആണ് കാണപ്പെടുന്നത്. ഈ അവസ്ഥകൾ മനസ്സിലാക്കുന്നത് ശരിയായ ചികിത്സ തേടുന്നതിനായി അത്യന്തം പ്രധാനമാണ്. നാം ഫോബിയകളും മാനിയകളും കൂടുതൽ ആഴത്തിൽ പരിശോധിച്ച് അവയുടെ നിർവചനങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സകൾ എന്നിവയെക്കുറിച്ച് അന്വേഷിക്കും. ഈ അവസ്ഥകളെക്കുറിച്ച് വെളിച്ചം വീശുന്നതിലൂടെ കൂടുതൽ മനസ്സിലാക്കലും സഹാനുഭൂതിയും വളർത്താൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫോബിയകൾ ഒരു പ്രത്യേക വസ്തുവിനോടോ സാഹചര്യത്തോടോ പ്രവർത്തനത്തോടോ ഉള്ള അതിരുകടന്നതും യുക്തിരഹിതവുമായ ഭയത്താൽ ലക്ഷണമായുള്ള ഉത്കണ്ഠാ രോഗങ്ങളാണ്. ഈ ഭയം യഥാർത്ഥ അപകടത്തേക്കാൾ വളരെ കൂടുതലായിരിക്കും. അതിനാൽ ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, വിയർപ്പ് വരിക, കുലുക്കം, ശ്വാസമുട്ടൽ, ഛർദി, തലകറക്കം എന്നിവയുൾപ്പെടെയുള്ള ശാരീരികവും മാനസികവുമായ പ്രതികരണങ്ങൾ ഉണ്ടാകാം. ചിലന്തികളോടുള്ള ഭയമായ അരാക്നോഫോബിയ, തുറസ്സായ സ്ഥലങ്ങളെയോ ആൾക്കൂട്ടത്തെയോ കുറിച്ചുള്ള ഭയം, അഗോറാഫോബിയ, അടച്ചിട്ട സ്ഥലങ്ങളെയോ കുറിച്ചുള്ള ഭയം, ക്ലോസ്ട്രോഫോബിയ, ഉയരങ്ങളെക്കുറിച്ചുള്ള ഭയം, സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഭയം എന്നിവ സാധാരണ ഫോബിയകളിൽ ഉൾപ്പെടുന്നു. ഫോബിയയുള്ള ആളുകൾ പലപ്പോഴും തങ്ങളുടെ ഭയത്തിന്റെ കാരണങ്ങൾ ഒഴിവാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇത് അവരുടെ ദൈനംദിന ജീവിതം ഗണ്യമായി ബാധിക്കാം. തങ്ങളുടെ ഫോബിയയുടെ കാരണമായ വസ്തുവിനെ നേരിടേണ്ടി വരുമോ എന്ന ഭയത്തിൽ അവർ ചില സ്ഥലങ്ങൾ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചിലയെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കാം. ഇത്തരത്തിലുള്ള ഒഴിവാക്കൽ പെരുമാറ്റം സാമൂഹിക ഒറ്റപ്പെടലേക്കും അവസരങ്ങൾ നഷ്ടപ്പെടലേക്കും ജീവിത നിലവാരം കുറയലേക്കും നയിക്കാം. ഫോബിയകൾ ജനിതക പരിസ്ഥിതിയിലുണ്ടാകുന്ന മനോവിജ്ഞാനപരമായ ഘടകങ്ങളുടെ സംയോജനത്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ക്ലാസിക്കൽ കണ്ടീഷനിംഗ് അല്ലെങ്കിൽ നിരീക്ഷണ പഠനം വഴി ഇവ പഠിക്കപ്പെടാം. നായ്ക്കളിൽ നിന്ന് കടിയേറ്റതുപോലുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ ഫോബിയകൾക്ക് കാരണമാകാം. ജനിതക പ്രവണതയും ഇതിൽ ഒരു പങ്ക് വഹിക്കുന്നു. ആകുലതയോടുള്ള സാന്ദ്രത പോലുള്ള വ്യക്തിത്വ ഗുണങ്ങൾ ഫോബിയയ്ക്ക് കൂടുതൽ ബാധ്യത ഉണ്ടാക്കുന്നു. ഭീകരാനുഭവങ്ങൾ ഫോബിയകൾക്ക് തുടക്കം കുറിക്കാം. കാരണങ്ങൾ മനസ്സിലാക്കുന്നത് ഫലപ്രദമായ ചികിത്സയ്ക്ക് നിർണായകമാണ്. ചികിത്സയും മരുന്നുകളും ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മാനിയത.
മാനസികാരോഗ്യത്തിന്റെ പശ്ചാത്തലത്തിൽ സാധാരണയേക്കാൾ കൂടുതലായ മനോഭാവം, ഊർജം, പ്രവർത്തന നിലവാരം എന്നിവയുള്ള കാലഘട്ടങ്ങളാണ് മാനിയകൾ. ഇവ ബൈപോളാർ ഡിസോർഡറിന്റെ പ്രധാന ലക്ഷണമാണ്, അതായത് മാനിയയും ഡിപ്രഷനും മാറി മാറി അനുഭവപ്പെടുന്ന ഒരു മാനസിക രോഗം. ഒരു മാനിക് എപ്പിസോഡിന്റെ സമയത്ത് വ്യക്തികൾക്ക് അത്യന്തം സന്തോഷം, വർദ്ധിച്ച ഊർജം, അശാന്തത, വേഗത്തിൽ ഓടുന്ന ചിന്തകളും സംസാരവും, അതിരുകടന്ന ആത്മവിശ്വാസം, ഉറക്കത്തിന് കുറവ്, ആവേശപരമായ തീരുമാനങ്ങൾ, മോശം വിധിവിവേകം എന്നിവ അനുഭവപ്പെടാം. മാനിക് എപ്പിസോഡുകൾ തീവ്രതയിലും ദൈർഘ്യത്തിലും വ്യത്യാസപ്പെടാം. ചിലർക്ക് ഹൈപ്പോമാനിയ എന്നറിയപ്പെടുന്ന ദൈനംദിന പ്രവർത്തനത്തിൽ വലിയ തടസ്സം സൃഷ്ടിക്കാത്ത മാനിയയുടെ ലഘുവായ രൂപം അനുഭവപ്പെടാം. എങ്കിലും ഗുരുതരമായ മാനിക് എപ്പിസോഡുകൾ അപകടകരമായ പെരുമാറ്റങ്ങളിലേക്കും, ഉദാഹരണത്തിന് നിർഭാഗ്യകരമായ ഡ്രൈവിംഗ് അല്ലെങ്കിൽ അനാവശ്യമായി പണം ചെലവഴിക്കൽ, സൈക്കോസിസ്, അതായത് ഹല്ലൂസിനേഷനുകൾ അല്ലെങ്കിൽ ഭ്രമങ്ങൾ ഉൾപ്പെടുന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് വേർപിരിയൽ, കൂടാതെ സ്വയം അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാതിരിക്കാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കൽ എന്നിവയിലേക്കും നയിക്കാം. മാനിയയുടെ മനഃശാസ്ത്രം. ഫോബിയകളെ പോലെ തന്നെ മാനിയയുടെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. എങ്കിലും തലച്ചോറിലെ രാസപദാർത്ഥങ്ങളിലെ അസന്തുലിതാവസ്ഥ, പ്രത്യേകിച്ച് ഡോപ്പമൈൻ, സെറോട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ പ്രധാന പങ്ക് വഹിക്കുന്നതായി ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ബൈപോളാർ ഡിസോർഡർ കുടുംബങ്ങളിൽ ആവർത്തിക്കാറുള്ളതിനാൽ ജനിതക ഘടകങ്ങളും ഇതിൽ പങ്കാളികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാനസിക സമ്മർദ്ദം, ട്രോമ, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ പരിസ്ഥിതി ഘടകങ്ങൾ ഈ അവസ്ഥയിലേക്കുള്ള ജനിതക പ്രവണതയുള്ള വ്യക്തികളിൽ മാനിക് എപ്പിസോഡുകൾ ഉണർത്താൻ കാരണമാകാം. കൂടാതെ ഉറക്കജാഗരണ ചക്രങ്ങളിലെ തടസ്സങ്ങളും ഹോർമോൺ മാറ്റങ്ങളും മാനിയയുടെ ആരംഭത്തിൽ പങ്കുവഹിക്കാം. ഈ ഘടകങ്ങളുടെ പരസ്പരബന്ധം മനസ്സിലാക്കുന്നത് മാനിയയ്ക്കുള്ള ഫലപ്രദമായ ചികിത്സാ തന്ത്രങ്ങൾ വികസിപ്പിക്കാൻ നിർണായകമാണ്. ഫോബിയകളും മാനിയകളും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുക. ഫോബിയകളും മാനിയകളും ശക്തമായ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവയാണെങ്കിലും ഇവ വ്യത്യസ്തമായ അവസ്ഥകളാണ്. പ്രധാനമായ വ്യത്യാസങ്ങൾ. ഒന്നാമത്, ഭയം എന്നതും ഉയർന്ന മനോഭാവവും. ഫോബിയകൾ അന്യായമായ ഭയത്തെയാണ് ഉൾക്കൊള്ളുന്നത്. മാനിയകൾ ഉയർന്ന മനോഭാവവും ഊർജവും ഉൾക്കൊള്ളുന്നു. രണ്ടാമത്, ഒഴിവാക്കലും പങ്കാളിത്തവും. ഫോബിയകൾ ഒഴിവാക്കലിലേക്ക് നയിക്കുന്നു. മാനിയകൾ അപകടകരമായ പെരുമാറ്റങ്ങളിലേക്ക് നയിക്കുന്നു. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത് രോഗനിർണയത്തിലും ചികിത്സയിലും സഹായിക്കുന്നു. ഫോബിയകൾക്കും മാനിയകൾക്കുമുള്ള ചികിത്സയും തെറാപ്പിയും. ഫോബിയകൾക്കും മാനിയകൾക്കും ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. തെറാപ്പി, മരുന്നുകൾ, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ ലിസ നെഗറ്റീവ് ചിന്താഗതികൾ മാറ്റും. എക്സ്പോഷർ തെറാപ്പി വ്യക്തികളെ അവരുടെ ഭയങ്ങളിലേക്ക് ക്രമാതീതമായി പരിചയപ്പെടുത്തുന്നു. ആങ്സൈറ്റി വിരുദ്ധ മരുന്നുകൾ ഉത്കണ്ഠയും പാനിക് ലക്ഷണങ്ങളും കുറയ്ക്കുന്നു. ബീറ്റാ ബ്ലോക്കറുകൾ ആങ്സൈറ്റിയുടെ ശാരീരിക ലക്ഷണങ്ങൾ തടയുന്നു. മൂഡ് സ്റ്റേബിലൈസറുകൾ മനോഭാവം മാറുന്നതിനെ നിയന്ത്രിക്കുന്നു. ആന്റിസൈക്കോട്ടിക്കുകൾ മാനിയയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. ഇരു അവസ്ഥകൾക്കും അനുയോജ്യമായ ജീവിതശൈലി മാറ്റങ്ങൾ, യോഗയും ധ്യാനവും പോലുള്ള സമ്മർദ്ദം നിയന്ത്രണ സാങ്കേതികവിദ്യകൾ, സ്ഥിരമായ ഉറക്കമെഴുന്നേൽപ്പ് ചക്രം പാലിക്കുക, സമീകൃതാഹാരവും പതിവ് വ്യായാമവും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു.
ആശയോടെയും പിന്തുണ തേടിയും മുന്നോട്ട് പോവുക. ഫോബിയകളും മാനിയകളും വ്യക്തികളുടെ ജീവിതത്തെ ഗൗരവമായി ബാധിക്കാവുന്ന സങ്കീർണമായ മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ്. എങ്കിലും സഹായം ലഭ്യമാണ് എന്നത് ഓർമ്മവയ്ക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഈ അവസ്ഥകളുടെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ചികിത്സാ മാർഗങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നതിലൂടെ അനുഭവിക്കുന്നവർക്കായി കൂടുതൽ ബോധവും പിന്തുണയും വളർത്താൻ നമുക്ക് സാധിക്കും. നിങ്ങളോ നിങ്ങളറിയുന്ന ആരെങ്കിലുമോ ഫോബിയയോ മാനിയോ മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് അത്യന്താപേക്ഷിതമാണ്. ശരിയായ ചികിത്സയും പിന്തുണയും ലഭിച്ചാൽ വ്യക്തികൾക്ക് അവരുടെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും ജീവിതത്തിൽ വീണ്ടും നിയന്ത്രണം നേടാനും ദീർഘകാല സുഖം നേടാനും കഴിയും. നിങ്ങൾ ഒറ്റയാളല്ല. ഉജ്ജ്വലമായ ഭാവിക്കായി പ്രതീക്ഷയുണ്ട് എന്നത് ഓർമ്മവെക്കൂ.
ഫോബിയകൾ ഭയത്തെക്കുറിച്ചാണ്, മാനിയകൾ ആസക്തിയെക്കുറിച്ചാണ്. പക്ഷേ ഇരുവരെയും നിയന്ത്രിക്കാവുന്നതാണ്. നിങ്ങളോ നിങ്ങളറിയുന്ന ആരെങ്കിലുമോ ഇതുമായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, ചാനൽ ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.